കളിച്ചോണ്ടിരുന്ന. പക്ഷെ എനിക്ക് അത് ഇതുമായിട്ട് സെൻസിറ്റിവിറ്റിയും അതിന്റെ ഗെയിം പ്ലേയും തമ്മിൽ ഡിഫറെന്റാ, ഭയങ്കര ഡിഫറെന്റാ.
ഞാൻ സർക്കാസ്റ്റിക് മല്ലു ഉണ്ട്, വിളിക്കട്ടാ?
വിളി. ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും കയറുന്നുണ്ടോ?
പുന്നക്കാടാണല്ലേ?
മാധവൻ കയറുന്നുണ്ടോ ഇപ്പൊ?
ആ അതല്ലേ പുന്നക്കാടൊക്കെ എന്താ ജി ടി ജി ടിയിൽ എന്തിട്ടാ പരിപാടി?
മല്ലൂരെ വിളി എന്നാ, മല്ലൂരെ വിളി.
മല്ലു ഇൻവൈറ്റ് ചെയ്ത് വരുമോന്ന് അറിയത്തില്ല.
ചിപ്പി
ചിപ്പി എന്താ മിണ്ടാണ്ടിരിക്കണേ?
ഇല്ല, അവൻ വരുന്നില്ല.
ചിപ്പി വന്നിട്ട് എന്താണ് ചിപ്പി ഒരു സ്നേഹമില്ലല്ലോ ചിപ്പിക്ക് വന്ന് വന്ന് വന്ന്.
കാര്യം മനസ്സിലായില്ലേ? ആരെങ്കിലും ഇവിടെ ചിപ്പിയെ കുറിച്ച് കുറ്റം പറയുന്നെന്നറിയാൻ വേണ്ടി മിണ്ടാതെ കയറിയിരുന്നതാ.
ചിപ്പി എന്നാലും ഭയങ്കര മോശമായി കേട്ടോ ചിപ്പി.
മോശമായിപ്പോയി, മോശമായിപ്പോയി.
കറക്റ്റ്. എങ്ങനെ മനസ്സിലായി?
ചിപ്പി ഭയങ്കര ചോക്കർ റെഡി പറ, ആരുമില്ല, സ്റ്റാർട്ട് ചെയ്യാം.
അതെനിക്ക് മനസ്സിലായി, ഇങ്ങനെ മിണ്ടാതിരുന്നപ്പോഴേ മനസ്സിലായി.
കുറ്റം പറയാന്ന് വെച്ചാ ചിപ്പിനെ വിളിച്ചിരുത്തിയിട്ട് കുറ്റം പറയും.
സാബു ഒരു കില്ലാടി തന്നെ.
സാബു അല്ല, കാർണേഡിയൻ
സാബു ആണ് റാബി എന്നാണ് പറഞ്ഞത്. എന്നെ പൊക്കണമെങ്കിൽ എന്നെ പൊക്കണം, അല്ലാതെ രണ്ടെണ്ണത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പൊക്കട്ടെ.
ആ തന്ന പൈസക്കെങ്കിലും പറയണ്ട.
സാബു
ആ പറയണം തന്ന പൈസക്കെന്നല്ല,
സാബു എന്നാണ് ഞാൻ പറഞ്ഞത്, കേട്ടില്ല?
ആ എന്നാലും മോശമായിപ്പോയി കേട്ടോ ഇവിടെ വന്നിരുന്നിട്ട്.
അതാ റാബി എന്ന് പറഞ്ഞെങ്കിൽ അതാണ് ഒന്നാമത് ലൈവിലാ.
ആ സന്തോഷപ്പെട്ടെന്ന് ഞാൻ.
റാബി ഞാൻ വന്നുള്ളൂ. റാബി ഞാൻ വന്നുള്ളൂ.
ആ എന്നാ വന്ന
വന്നു കഴിഞ്ഞ് കേക്കാൻ താമസിക്കും. ഇത് വീക്കെൻഡാണേ.
എന്നാ വന്ന വഴി വിട്ടു. ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നെ?
എന്താ റാബി, നമ്മളിവിടെ കിടന്ന് കഷ്ടപ്പെട്ട് വി പി എൻ ഓണാക്കി ഒന്ന് ഇവിടം വരെ വന്ന് സംസാരിക്കും.
വി പി റാബി,
ഞാൻ ഒന്നും പറയുന്നില്ല.
അത് വരണ്ട.
ഞാനൊന്നും പറയണ, ഞാൻ ഇതിന് ഇതിന് ഞാൻ ഒന്നിനുമില്ല.
നീ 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 ഒന്നും ഉദ്ദേശിക്കണ്ട, നീ ഒന്നും ഉദ്ദേശിക്കണ്ട.
ഇല്ല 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 ഇല്ലില്ല, ചിപ്പി ഉള്ളതുകൊണ്ടൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ ഉദ്ദേശിച്ചേനെ.
അതെ, അത് മാധവന്റെ കേസിൽ മാത്രം നീ ഉദ്ദേശിച്ചു. ചിപ്പി പാവം.
ആ മാധവന് മാത്രല്ല, എനിക്ക് റാബിനെ സംശയമുണ്ട്. എല്ലാ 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 അതാ
എനിക്ക് വി പി എന്റെ ആവശ്യമില്ലടാ, എനിക്ക് വി പി എന്റെ ആവശ്യമില്ല. എടാ ഇന്ത്യയിൽ അവൈലബിൾ അല്ലാത്തതുണ്ടോടാ ആർക്കെങ്കിലും എവിടെയെങ്കിലും?
ഓ അങ്ങനെ, അതും കാര്യമാ.
ഇവൻ ഇവൻ ശരിയല്ല കേട്ടോ, ഇവന്റെ ചിന്ത ഭയങ്കര മോശമാ.
ഞാൻ എന്ത് ഞാൻ എന്താ പറഞ്ഞേ? ഞാൻ ഈ ഗെയിമിന്റെ കാര്യം പറഞ്ഞേ.
ഞാനും ഗെയിമിനായിരുന്നു തന്നെ പറഞ്ഞേ.
I I
ആ പിന്നെ നിങ്ങളെന്താ പിന്നെ സസാരം സംസാരിക്കുന്നത്?
I I G L കാരണം ചെയ്തിട്ട്.
ഞാൻ മാധവന്റെ കാര്യമല്ലേ പറഞ്ഞത്.
നോ, സാറേന്ന് വിളിക്കണം, സാറേന്ന്.
ആ അജയ് കാർണാൻറ്റിനെ ഫോളോ ചെയ്തിട്ടോ. Sir car ninety car ninety sir.
Cursor എന്ന് വിളിച്ചാൽ cursor
Yes sir. Sir പറയാതെ ഞങ്ങളുടെ തോക്കിന്ന് ഒരു വെടിയുണ്ട പോലും വെളിയോട്ട് പോകത്തില്ല സാർ.
ഇല്ല കേട്ടോ,
ഓക്കെ, എല്ലാം സാറ് പറയുന്ന പോലെ.
ആ
ചിപ്പി ബഹുമാനം വേണോന്നാണ് പറഞ്ഞേക്കുന്നത്.
അങ്ങനെയെങ്കിൽ അങ്ങനെ.
ഓ,
അപ്പൊ സാറെന്ന് മാത്രം നമ്മൾ വിളിക്കാവൂ കേട്ടോ. സാറെന്ന്
ആരെ മാമച്ചനാണോ?
ചിപ്പിക്ക് പക്ഷെ പക്ഷെ ഒരു
മാത്രം. അല്ലല്ല,
ഞാനല്ല,
കാര്യം റാബി, ഒരു പക്ഷെ റാബി ഒരു കാര്യമുണ്ട്.
മറ്റൊരൊക്കെ സാറേന്നോ എന്ന് വിളിക്കും.
ചിപ്പി ഇത്ര ശമ്പളം ശമ്പളവും മേടിച്ചിട്ടേ കേൾക്കുന്നുണ്ടാ, ഒരു ലാപ്പ് പോലും എടുക്കേണ്ട ഒരു മനസ്സ് കാണിക്കുന്നില്ല.
കാർണൈൻറ്റിനെ. ആ ഓ
അല്ല എനിക്ക് സങ്കടം.
ആരാ?
ചിപ്പി
ചിപ്പി ചിപ്പി ചിപ്പി ചിപ്പിയുടെ ഒന്നര ലക്ഷത്തിന്റെ ഫോൺ എടുത്ത് കൈ വെച്ചിരിക്കുന്നു. എന്നാ ഒരു ലക്ഷം കൊടുത്തിട്ടില്ല, അമ്പ അറുപതിനായിരം കൊടുത്തൊരു ലാപ്പ് മേടിക്കാൻ ഞാൻ പറഞ്ഞു.
എന്തിന് അറുപത് വേണ്ട, ഒരു നോർമൽ അത്യാവശ്യത്തിന് ഒരു നാപ്പത്തഞ്ച് ടു അമ്പത് കെ ഉണ്ടെങ്കിൽ ഒരു റോക്ക് വ്ലോഗ് കിട്ടും.
ചിപ്പി അടുത്ത മാസം ചിപ്പി ഫോൺ ഇത് മേടിച്ചിരിക്കും, ലാപ്പ് മേടിച്ചിരിക്കും അല്ലേ ചിപ്പി?
നീ എവിടേക്ക് പോണ? അവിടേക്ക്.
അതാ അവിടെ ആയിട്ടൊന്നുമല്ല നമ്മള് വേറെ.
ആ ചിപ്പി അടുത്ത ആഴ്ച ഫോൺ പക്ഷേ ലാപ്പ് മേടിക്കത്തില്ലേ?
ഈ നാലാം നമ്പർ എന്തിനാ അങ്ങോട്ട് പോണ?
ഞാൻ മേടിക്കും. നാട്ടിൽ പോയിട്ട് വരട്ടെ.
അവിടെ ആരാ?
വേഗം അങ്ങോട്ട് പോയി കയ്യിലുള്ള ഒരു വള എടുത്ത് വിറ്റിട്ട് ഒരു ഇത് മേടിക്കും അങ്ങോട്ട്, ഒരു പി സി വാങ്ങ്.
വളയില്ല റാബി.
എന്നാ പോട്ടെ, കഴുത്ത കിടക്കുന്ന വാല ഊരി പറ്റൂ.
അത് ഞാൻ മാല മാറിയതുള്ളൂ കഴിഞ്ഞ ആ മാസം.
എന്നാ വേഗം ഒരു പി സി എടുത്തിട്ട് പോരുവാ.
ഫസ്റ്റ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ തന്നെ പോണ.
അപ്പൊ പറ്റിയതാ.
വാടാ, ഇറങ്ങി അടിക്കാം.
എടാ അറിയാണ്ട് ഇറങ്ങി അടിക്കണല്ലേ, കൈ തട്ടി എഫ് തട്ടി പോയതാ.
ഇങ്ങനെ പേടിക്കാതെ മാമച്ചാ.
റാബിക്കൊക്കെ മയ വന്ന്.
എനിക്ക് പേടിയില്ല, ഇറങ്ങി അടിക്കുമ്പോ അതിന് മുകളില് കയറി കിടന്നുണ്ടെങ്കിൽ കഴുത്തിൽ ഞാൻ ചവിട്ടൂട്ടാ.
ആ ഓ
ഞാൻ ഇവിടെ മനപ്പൂർവ്വം ഇറക്കിയതല്ല എന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞുകൊള്ളുന്നു. അറിയാണ്ട് എന്റെ കൈ എഫ് തട്ടിയപ്പോ വീഴുന്നതാ.
ആളുണ്ട്, സ്കോഡുണ്ട്, സ്കോഡുണ്ട്. ഈ ഇനി ഇനി സീരിയസ്, ഇനി സീരിയസ് ഗെയിം.
നമുക്കിവിടെ ഇറങ്ങാം.
ആളുണ്ട്, ഒരു സ്കോഡ് ഫുള്ള്.
സീരിയസ് എന്ന് പറയുമ്പോഴേ എനിക്ക് ചിരി വരെ.
സ്പ്ലിറ്റ് ഇടണേ, സ്പ്ലിറ്റ് ഇടണേ. സെൻട്രൽ ബിൽഡിംഗ് വരുന്നുണ്ടേ.
ഏയ് ഏയ് ആരും ചിരിക്കരുത്, സീരിയസ് ആണ്, സീരിയസ് ആണ്, ആരും ചിരിക്കരുത്.
അതെ, ചിരിക്കാനേ പാടില്ല സാർ. സാറേ ഞങ്ങൾ വെടി വെച്ചോട്ടോ സാർ.
അതെ, റാബിയുടെ സീരിയസ് കേൾക്കുമ്പോഴേക്ക് ചിരി വരെ.
സാർ
ഇനി കിടന്ന് അലക്കല്ലേ പ്ലീസ്.
മൂ മൂന്നിനോട് കൂടിയാണ് ആദ്യം ഡെഡാണവൻ പൊട്ടണ കേട്ടോ.
റാ-
ആ, ഉം.
ആ, അത് അത് റാബി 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 റാബി.
അല്ല, ഞാൻ മാറിപ്പോട്ടെ ഇവിടുന്ന്. നൈസായിട്ട് വരാമെന്നിന്.
ഉം. എല്ലാരും വിളിച്ചിരിക്കാല്ലേ.
എടാ റാ- റാബിനെ റാബിനെ ബോംബിട്ട് കൊല്ലുന്നവർക്ക് നൂറ് രൂപ.
ഈ കടയാളികൾ എന്നെ കൊല്ലും മിക്കവാറും.
അത് അത് വേണമെങ്കിൽ അത് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, അത് വേണമെങ്കിൽ ട്രൈ ചെയ്യാം.
ഒരു കണ്ണ് പോലും ഇല്ലടാ ഇവിടെ എങ്ങും. ഇവനെയൊക്കെ തലക്കടിക്കാൻ തന്നെ. എടാ എന്ത് കോപ്പടാ, സ്ലോ ആയി തുടങ്ങിയോ?
ബ്ലേസ് എന്തെടുക്കുക?
ഞാനോ? ഞാൻ അവിടെ ഇരിക്കും.
റാബിനെ കുറ്റം പറയുന്നു,
അതെ,
അല്ലാണ്ട് ഇവിടെ വെറുതെ ഇരിക്കണവർക്ക് അതല്ലേ ഡ്യൂട്ടി.
റാബിനെ നോക്ക, റാബിനെ നോക്ക.
അതെ അതെ. മാധവൻ എവിടെയായിരുന്നു? മാധവൻ എത്ര നേരമായിട്ട്?
സാധാരണ ഉറക്കമായിരുന്നു.
ഞാൻ ഇന്ന് വരുമെന്ന് അറിയില്ല. ഞാൻ
മാധവൻ
ഞാന് ഭക്ഷണം കഴിച്ചിട്ട് ചിലപ്പോ കുറച്ചു നേരം പത്ത് പതിനൊന്ന് മണി വരെ ഉണ്ടാവുള്ളൂ. നേരത്തെ പോകണം.
ഓ, തിന്നണ വിചാരം മാത്രമാണ്.
അതാ പിന്നെ ഭ- ഭക്ഷണം വിശ്രമം.
അത് വളരെ വളരെ കറക്റ്റ് ആണ്. എടാ ഏക്കാൻ അവിടെ
ഇങ്ങനെ തിന്നാൻ വേണ്ടി ജീവിച്ചേക്കണ ഒരാള്.
ഞാൻ കുറച്ച് തിന്നുള്ളൂ ചിപ്പി. ഇവര് പറഞ്ഞ് കൂട്ടാണ്, പറഞ്ഞു വലുതാക്കിയതാ.
ഉം.
ഞാൻ വളരെ കുറച്ച് കഴിക്കുന്ന ആളാ.
ബ്ലേസിന് ബ്ലേസിന്റെ വീട്ടിലൊരു ഫാക്ടറി ഉണ്ട്.
ആ സൗണ്ടൊന്നും കേൾക്കാല്ലേ.
ഇതിന്റെ തീട്ടുണ്ടാക്കുന്നത്
മറ്റേ സെൻട്രൽ ബിൽഡിംഗ് ഹോൾഡ് ചെയ്തിട്ടുണ്ടോ? നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലാൻ വേണ്ടി വെയിറ്റിംഗ്.
കമ്പോസ്റ്റ് വളം.
എടാ എം ഫോർ ബുള്ളറ്റ്.
അതെ, ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഒരു മിറ്റത്ത് ഇട്ട് കൊടുത്താ മതി.
ഫാക്ടം പോസ്റ്റ്.
ആ, കമ്പോസ്റ്റ് കമ്പോസ്റ്റ് വളം.
ഇപ്പുറത്തത് ഇതായിട്ട് റെഡി ആയിട്ട് വരും.
Come on guys.
load load കണക്കിനാ കയറ്റി വിടുന്നത്.
Mallu gamer PUBG P C. ആ പിന്നെ അല്ല മോനെ വിഷയം. വാ വാ വാ. കമോൺ ഗൈസ്, എല്ലാവരും ലൈക്ക് അടിക്കും. എന്തെങ്കിലും ചാറ്റൊക്കെ എന്തെങ്കിലുമൊക്കെ പറ ഗൈസ് നിങ്ങള്.
അല്ല, മല്ലു ഗെയിമർ അല്ല, സാബു.
ആ അവൻ തന്നെ, അവന് അവൻ ചാറ്റ് വരുമ്പോ ചാറ്റിന്റെ ഒരു റെസ്പെക്ട് കൊടുക്കണ്ടായോ നമ്മളവനെ?
ആണ് അതിന്
ഒരു രസം.
അതാണ്
അവനിടയ്ക്ക് ലൈവ് ഇടണോന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഒരാഴ്ച ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ പിന്നെ ലീവായി. പിന്നെ ആംഗ്ലി നമ്പരാണ്ടിക്കൊക്കെ പോരെ.
ലീവ് എന്ന് പറയുമ്പോ തിരിച്ച് കോമഡി എന്നല്ല, ഞാൻ വീണ്ടും തിരിച്ച്
എടാ അവരെ കയറി അടിക്കുന്ന എന്താ തീരുമാനം?
ഇവിടെ നിൽക്കുക. അവന്മാര് വരട്ടെ.
I I G എല്ലിന്റെ കോള് കിട്ടിയില്ലേ?
അവന്മാർ
ഞാൻ അവിടെ ലോട്ട് വർക്കണ.
അവന്മാരെക്കാളും വലിയ ക്യാമറ നമ്മളാണെന്ന് അവന്മാരറിയണം.
എടാ എനിക്ക് ഫോർ എക്സ് വല്ല ഉണ്ടോ ആരെങ്കിലും തരേ?
റാബിനെ ബോംബിട്ട് കൊല്ലുന്നവർക്ക് നൂറ് രൂപ. അത് ബ്ലേസ് കൊടുക്കുന്നതായിരിക്കും.
സിക്സ് കിട്ടി. പിന്നെ എന്നെ ബോംബിട്ടുള്ളത് നൂറ് രൂപയോ?
അത് പറ്റൂല.
അത്ര
വരും.
റാബി റാബി ഒരു കാര്യം ചെയ്യാം, റാബിക്ക് അമ്പത് രൂപ കാര്യം കഴിഞ്ഞ പോര്.
വാല്യൂ ഉള്ളോ ജിപ്പ് എനിക്ക്? Blaze gamer Arjun, hi bro, welcome to stream എടാ. Thanks for watching bro.
ആ, നല്ലൊരു കച്ചവടം റാബി.
റാബിനെ ബോംബിട്ട് കൊല്ലുന്നവർക്ക് ആയിരം രൂപയോ? നൂറ് രൂപയോ?
നൂറ് നൂറ്.
ഹായ്.
പിന്നെ ആയിരം കൊടുക്കാനാ.
അപ്പൊ ആയിരം ആക്ക് ആയിരം ആക്ക് ആയിരം അഞ്ഞൂറ് കൊടുത്താൽ
ആയിരം ആക്കുവാണെങ്കിൽ ഞാൻ തന്നെ വീണ് തരാം, ഞാൻ തന്നെ വീണ് തരാം.
ഐ ആയിരം ഞാൻ ഒരു രൂപ എടാ ഞാൻ ഒരു രൂപ എന്നാ കരുതിയത്, ഒരു രൂപ എന്നാ കരുതിയത്.
എടാ മോളിൽ ആരുടെ
പക്ഷെ
എന്റെ നെഞ്ച ഇതുപോലുള്ള ഒരു വൃത്തിയുടെ ടീമേറ്റിനെ എവിടുന്ന് കിട്ടാനാ ഗൈസ്?
അത്രക്കുള്ള വില ഉള്ളൂ.
നിങ്ങൾ നോക്കി എന്റെ നെഞ്ചത്ത് കൊണ്ടുവന്ന് മോളിട്ടിടുന്നു തെണ്ടികള്. ഉളുപ്പുണ്ടോടാ നിനക്കൊക്കെ?
എടാ ഈ വന്ന തെണ്ടികളൊക്കെ ചത്ത.
അല്ല അവന്മാരെ ഹോൾഡിങ് അവിടെ.
നമ്മുടെ വലിയ ആരാ ആദ്യം ആ ആരാ ആദ്യം കണ്ടുപിടിക്കാൻ നോക്ക.
നിങ്ങൾ ലെഫ്റ്റ് വാ, ലെഫ്റ്റ് വാ, ലെഫ്റ്റ് വാ. വാടാ, ഞാൻ പോന്ന വഴി വാടാ. അടി കിട്ടുമ്പോ ഒരുമിച്ച് കിട്ടട്ടെ.
ആ ഈ പോണ വഴി
ഇങ്ങോട്ട് പോട്ടാ. എന്താടാ ഇതിനെ മേളിൽ കയറാൻ പറ്റുന്നില്ലേ? ഇതുവഴി കയറാൻ പറ്റിയല്ലോ കേട്ടോ. അപ്പൊ
എവിടെ അനക്കില്ലല്ലോ.
സ്കോഡ് ഫുള്ളായോ?
ഇല്ലില്ല, മൂന്നരേ ഉള്ളൂ. നിങ്ങളെവിടെ?
കമ്മി.
നിങ്ങൾ സെന്ററിൽ കയറിയോ? ഗൈസ് എല്ലാവരും ലൈക്ക് അടിക്കും ഗൈസ്, ലൈക്ക് ഗൈസ്.
ആ കേറിയിട്ടൊന്നുമില്ല.
നിക്കേ, അവന്മാരെ കണ്ടിട്ടില്ല. സെൻട്രൽ ബിൽഡിംഗ് ഉണ്ടായിരുന്നു. എല്ലാവന്മാരും അപ്പുറത്ത് ആ സൈഡിലായിരുന്നു ഇറങ്ങിയത്. എന്താ വെയിറ്റ് ചെയ്യുന്നോ അതോ കയറി നോക്കുന്നോ?
അതാ ഞാൻ നോക്കുന്നത് എന്ത് ചെയ്യും.
കിട്ടുമെങ്കിൽ ഞാനിപ്പോ നില വിളിക്കാം.
വേറെ ആള് വന്നു, പൊക്കണേൻ്റെ അവിടെ ആള്,
ഒരു
ഇവിടെ ആള്, ഇവിടെ ആള്.
എവിടെ?
ഓറഞ്ച് ഓറഞ്ച് കയറിടിക്കേ. ബാക്കിൽ ആള്. ഓ റാബി റാബി റാബു.
ഞാൻ ഞാൻ
നോക്ക്,
ആ നൈസ്.
മാറ മാറ, ഞാൻ ഗ്രനേഡ് ഇടാം. കേരള കേരള ഗ്രനേഡ്.
ഇതാണ് അടുത്ത ആള്. അടുത്ത അടുത്ത നോക്ക്. പൊസിഷൻ മാറി.
ലെഫ്റ്റ് വേറെ വണ്ടി വരുന്നല്ലോ.
എന്റെ ക്ലോസിലാളെ,
ഇവിടെ ആളുണ്ട്.
നമ്മുടെ ബാക്കിലാളുണ്ടോ?
എൻ്റെ ക്ലോസിലെ ആള്.
നിന്റെ ക്ലോസ് ഞാനുണ്ടല്ലോ.
അതിന് ഇല്ല ഇല്ല, കാരണം എനിക്ക് ഇവിടെ നിന്ന് വന്നടിക്കാൻ പറ്റുമോ?
കാരണം എൻ്റെ
ഈ ഷെഡിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ? ആ അങ്ങോട്ട് പോയേ.
അവർ ഇങ്ങോട്ട് പോയേ.
വാടാ
ഏതിനകത്താ?
വാ വാ അങ്ങോട്ട് വാ. ഇതിവിടെ അതേ. ഓ നേരെ
ഏതിനകത്താ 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 ഏതിനകത്താ?
ഓ നോക്ക്, ഞാൻ നോക്ക് ബാക്ക് വന്ന
എടാ എനിക്ക് കിട്ടിയടാ കഴിവറ മോനെ, അടിച്ചടാ. എടാ ഒരെണ്ണം കൂടെ കൊണ്ടായടാ.
ഓ, രണ്ട് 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 പേര്
ഫസ്റ്റ് കളി തന്നെ ത്രീ ത്രീ ജി ആയി, ത്രീ ജി ആയി, ത്രീ ജി.
ഇവിടെ ഇതിന്റെ ബാക്കിലുണ്ട്.
ഇറങ്ങ.
അയ്യോ ഇനി ആരാ ഉള്ളത്? ഫസ്റ്റ് കളി സംതൃപ്തിയായി. ഇനി ഈ വേട്ടാവളയം പോട്ടെ. വാ മാധവ കയറി വാ, നമ്മുടെ സ്കോഡ് കളിക്കാൻ. ഫസ്റ്റ് കളി തന്നെ ഗണപതിക്ക് വെച്ച് ത്രീ ജി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കളി നോക്കാം ഗൈസ്. അടിക്കാൻ പോലും സമയം ആ മേളിൽ കയറിയ സമയത്ത് ലെഫ്റ്റിൽ നിന്ന് അവൻ കയറി വന്നു. എന്താണെന്നറിയത്തില്ല ഫസ്റ്റ് കളി എങ്ങനെയാണ് ഇത് മൂഞ്ചു എന്നുള്ളത്.
അതോ വരണ്ട.
അതൊക്കെ കയറുന്നുണ്ടല്ലോ. നമുക്ക് നമ്മൾ
വരുന്നടാ വരുന്നടാ.
വെയിറ്റ് ചെയ്യാനൊന്നും സമയമില്ല, സൗകര്യം ഉണ്ടെ കയറുക.
എടാ, പ്രോ പ്ലെയറിന്റെ കൂടെ കളിക്കണമെങ്കിൽ നീ കുറച്ച് വെയിറ്റ് ചെയ്യണം.
അതിന് താൻ പ്രോയാന്ന് ആരാ പറയാ, ബോട്ടല്ലേ?
ആ, നീ പറയത്തോളൂ.
ആ
ആ,
എടാ പോടോ.
പിള്ളേര് കേൾക്കരുത് കേട്ടോ.
ആബി ബ്ലോഗ്സ് വിഷ്ണു അണ്ണ ഒരു ഹായ് തരൂ. Hi bro, welcome to the stream bro. ഏ ഇതാര് ആബി ബ്ലോഗ്സ്? ഏ എന്നെ അറിയാന്നാണോ? എൻ്റെ പേര് എങ്ങനെ അറിയാടാ നിനക്ക്? ഇത് നമ്മുടെ അടുത്തുള്ള ആരാ?
അതോ കേറി വരുന്ന്.
ആ പടയണി നമ്മുടെ നമ്മൾ ഇവിടെ നീ നീ വീഡിയോ ഏതിട്ടാലും നമ്മുടെ നാട്ടിലെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് അറിയാവടാ. അബിയാണോ നീ? അല്ലല്ലോ.
അല്ല,
അതോ കേറ് കേറ്.
അത് ഞാൻ പ്രോയാന്ന് നീയൊക്കെ അംഗീകരിക്കുക അന്നേരം വരാം.
ആ
യെസ് അബി, welcome ഡാ, welcome welcome welcome.
You are pro, കേറി വാ.
എന്തിനാണ് പരിപാടികൾ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
നേരിച്ച് കാരണേറ്റ് മര്യാദയ്ക്ക് അവിടെ നിന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
എവിടാ?
ഞാൻ ഷെഡിൽ നിന്ന് നടന്ന
മര്യാ ഈ പന്നന്റെ വാക്ക് കേട്ട് പോയത് അടി കൊണ്ടത് അവിടെ.
ആരാ വാക്ക്?
ഇവൻ ഇവിടെ ആളടാ ഇവിടെ ആളടാന്ന്.
ആ, എന്നിട്ടാ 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 എന്നെയും പറയുന്നത്.
നിന്നെ അല്ലടാ പറഞ്ഞ, ഇവനെ.
അല്ല, അവ എന്നെയാ പറഞ്ഞേ.
ഞാൻ അവനെ തിരിച്ചു പറഞ്ഞു.
ഇവിടെ ആളാളെന്ന് പറയുമ്പോ കേറി ചെല്ലല്ലേ. ആ കാരണേറ്റ് അവിടെ നിന്ന് പോയില്ലേ, ആ ആംഗിളിൽ നിന്ന് അവൻ അടിച്ചിടായിരുന്നു.
എന്തരാടാ, എന്ത് കാര്യത്തിലാ നീ എന്റെ പുറകെ വന്നത്?
ഓ അങ്ങനെ, യെസ്, അപ്പൊ എന്റെ തെറ്റാ, ഞാൻ സമ്മതിക്കുന്നു.
അല്ല, ഒരു ഒരാള്
എല്ലാ എല്ലാം എന്റെ തെറ്റാണ് സത്യം പരമാർത്ഥം മാത്രം ഞാൻ അംഗീകരിച്ചത്.
അത്രേ ഉള്ളൂ, ഞാൻ തന്നെ. അയ്യോ,
എന്റെ പൊന്നടാ പോയി.
പോയി മറഞ്ഞ കാലം.
എന്റെ കള്ളമതോ താൻ വരുന്നുണ്ടോ? ഇന്നെങ്ങാനും വരുവോ എഴുന്നള്ളി?
പ്രോ പ്ലേയേഴ്സ് വരാൻ കുറച്ച് സമയം എടുക്കും.
ഞാൻ ഉള്ള കാര്യം പറയാം, കളിക്കണ്ടവർ വന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് ലൈവിൽ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. സൗകര്യം ഉണ്ടെങ്കിൽ നേരത്തെ കയറി നിന്നോണം.
നടക്കൂല. പ്രോ പ്ലേയേഴ്സ് കുറച്ച് വെയിറ്റ് ചെയ്യണം.
ആ ആ അത് നടക്കില്ല. തന്നെ പ്രോ ആയിട്ട് ഞങ്ങൾ കണക്ക് കൂട്ടിയിട്ടില്ല. ഇടയ്ക്ക് ബോൾ ആണ്ടിനെ
പിള്ളേരെ കേട്ടാ
മിറാമർ ഇട്ട് കൊടുക്കണം മാറ്റി.
അല്ലടാ, ആണ്ടിനെ ഞങ്ങളാണെങ്കിൽ ബോട്ടിനെ അടിക്കുന്ന മാധവനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
പിള്ളേര് പിള്ളേരെ പിള്ളേരെ കേട്ടാ കണ്ട കേരളം കത്തും, വിഷയമാവും.
ഓ കത്തട്ടെ, നല്ലതല്ലേ?
റാബി പഴയതുപോലെ ടി ഡി എം തുടങ്ങിയാലോ, അതുകൊണ്ടാണ് ഇപ്പൊ പയ്യന്മാരില്ലാത്തത്, മനസ്സിലായോ?
ഓ പോരെ.
ടി ഡി എം കളിക്കണം കേട്ടാ, ശരിയാക്കണം.
ടി ഡി എം കളിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഈ കളിക്കാൻ ഇപ്പൊ എല്ലാവരും ആ എല്ലാവരും വരുമ്പോഴത്തേക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ആളില്ല.
ടി ഡി എം ശരിയാക്കണം.
ഉം ടി ഡി സെറ്റ് ആക്കണം.
അപ്പോഴത്തേക്കും നമ്മൾ
മാധവ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഓക്കെ ആണോ? എന്താണ് തീരുമാനം?
എന്തോ
ഞാൻ കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ ചോദിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നു?
ഏ അതിൻ്റെ ഒന്നൊരു ആവശ്യമില്ല,
ഏ
ആണ്
അതായത് നമ്മുടെ വി സിക്കകത്ത് രണ്ട് ടി ഡി എമ്മിനുള്ള സ്കോഡ് ആകുമ്പോഴത്തേക്കും വിളിച്ച്
അതിൻ്റെ ഒന്നൊരു ആവശ്യമില്ല.
അതിന്റെ ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ടി ഡി എം കയറാം.
ഏയ് G P C live
Seven guys, do like guys. Second game first കളി ത്രീ ജി, സെക്കൻഡ് ഗെയിം നോക്കാം നമുക്ക്.
ത്രീ ജി എന്ന് പറയാനില്ല, നമ്മൾ രണ്ടുപേരും എടുത്തില്ലേ?
എടാ ആരടാ അവിടെ ഇത് വെച്ചേക്കുന്നത്? മാധവ തന്റെ മൈക്ക് മ്യൂട്ട് ചെയ്യടോ. താൻ ടി വി വെച്ചിട്ട് ടി വിയുടെ കീഴിലാണോ പോയിരിക്കുന്നത്?
ടി വി അടുത്തെങ്ങുമല്ല. ഇവിടെ സൗണ്ട് കുറക്കടേ.
മാധവ, മാധവനാണ് I
oh
ഏത് കൂട്ടറോ?
G.
ഓ
തന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടോ അവിടെ?
മാധവന I ജിയില്.
ഓ ഓ ആ ഇത് കളിച്ചാൽ എനിക്കിപ്പോൾ ഒരു കോടിയുടെ ഒരു ഫ്ലാറ്റ് കിട്ടും.
മാധവ മാധവ I ജിയിലാവും.
കള്ളൻ I G L
മാധവ മാധവന് പറ്റുമോ?
Madhavan I G
Madhavan is here guys. ഇത് ഈ മാധവൻ വന്നാൽ ഡിന്നർ അടിക്കുമെന്നാ മാധവൻ പറയുന്നത്. മാധവൻ പ്രോയാന്നാ പറയുന്നത്.
ഇതാ വരുത്തറ ശരിയാക്കി തരാം.
നമുക്ക് നോക്കാം. ഓ my God. Kallan Madhavan is live. Notification വന്നിട്ടുണ്ട്. പുന്നക്കാരൻ എവിടെ?
നമ്മൾ അവിടുന്ന് വണ്ടി എടുക്കുന്നു. പുന്നക്കാരൻ അവിടെ സിറ്റിയിൽ അർമാദിക്കുകയാണ്. പുന്നക്കാരൻ്റെ അർമാദനം കാണണമെങ്കിൽ ജസ്റ്റ് വിസിറ്റ് പൊന്നൻ ഗെയിമിംഗ്.
അതെ, ജി ടി എ കണ്ടവർക്ക് അങ്ങോട്ട് പോകാം. ഞാനൊരു പത്ത് മണിക്ക് ശേഷം മാത്രമേ ഞാൻ ജി ടി എ ഇട്ടുള്ളൂ.
പുന്നക്കാരൻ്റെ അർമാദനം കാണാം.
നല്ല കാര്യം.
ചിപ്പി വന്നിട്ട് മിണ്ടായിരിക്കുന്നോ? എന്താണ് ചിപ്പി മിണ്ടായിരിക്കുന്നത്? മാധവൻ വന്നപ്പോഴത്തേക്ക് മിണ്ടാതായോ?
ഞങ്ങൾ തമ്മിൽ പിണക്കത്തിലാടാ.
ഇല്ല.
അതെ അതെ,
അതെ, സൗന്ദര്യ പിണക്കത്തിലാ.
ചിപ്പി മാധവൻ രണ്ടും രണ്ട് കണക്കാ. ഒന്ന് ഒന്ന് മുട്ട ഒന്ന് മുട്ട പൊരിക്കുന്നു, ഒന്ന് കൂടോത്രം വെക്കുന്നു.
മാധ മാധവനായിട്ട്
അത് ഓക്ക് സൗന്ദര്യമില്ല, അത് അതുകൊണ്ടുള്ള പിണക്കത്തിൽ.
മാധവനായിട്ട് സൗ സൗ
എന്നടാ കാരണം ഒരാൾ മുട്ട പൊരിക്കുന്നു, ഒരാൾ മുട്ട വെക്ക് കൂതോ പക്ഷെ കൂടോത്രം ചെയ്യുന്നു.
ആഹാ
മാധവൻ
ആളുണ്ട് കേട്ടോ.
ഒരു
ഒന്നല്ല, ഒന്ന്
രണ്ടാ
ഒന്നല്ല ഒന്നല്ല, ആളുണ്ട് പുറകെ ഉണ്ട്.
രണ്ട്.
പെട്ടെന്ന് ഇറങ്ങിക്കോ.
ഇവന്മാർക്ക് വേറെ വഴിയൊന്നും ഇല്ല. ഇവന്മാരെന്തിനാടാ ഇങ്ങോട്ട് വരുന്നത്?
ആ ഒരുത്തൻ ക്ലോസ് ഉണ്ട്. ഏത് ഭാഗത്താ? ഗ്രീനിലല്ലേ?
ആ നമുക്ക് ഈ മാർക്കിന്റെ അവിടെ വരണം.
ഓൾറെഡി ലാൻഡഡ് ആണ് ആൾക്കാരെ.
എന്റെ ക്ലാസ്സില്
റാബിയുടെ ക്ലോസിലെ ആള്.
എടാ സ്റ്റോക്കറെ, നിന്റെ അടുത്ത് ആളുണ്ട്, നിന്റെ അടുത്ത് ആളുണ്ട്.
അവിടെ മൂന്ന് പേര് ആ ഷെഡിൽ ഇറങ്ങിയിട്ടുണ്ട്. ബാക്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ളത്.
ഏറെ ഗണ്ണ് പണ്ടരം.
എടാ എന്തൊരു കോപ്പടാ,
എടാ ഇതിനകത്ത് ഒന്നും ഇല്ലടാ.
ആവശ്യം ആവശ്യം നേരത്തെ ആറ് വീട്ടില്
ഒരു കോപ്പും ഇല്ല. മാതാ വന്നിറങ്ങി എടുത്ത്
ഇതിനകത്തൊരു എന്നോട് പോളോ.
എന്റെ ക്ലാസ്സിലെ ആള്
എന്റെ ക്ലോസിൽ ഞാനല്ലേ
അവന്റെ ക്ലോസിൽ പോവാ. അവനെ അവനെ സപ്പോർട്ട് കൊടുക്കാം വാ.
കേട്ടോ. ഓടി കേരള ചുറ്റും ആൾക്കാരുണ്ട്.
ഓക്കി അണ്ണാ.
ആ ഫ്രണ്ടിലൊക്കെ ആൾക്കാരുണ്ടെന്നുണ്ട് കേട്ടോ. ഈ കോമണിലെ ആളുണ്ടെന്നുണ്ട്. ബാക്കിലെ ആളുണ്ട്. ആ ഷെഡ് നീ നിക്കണ റാബി
എന്റെ ബാക്കിലില്ലടാ.
ബാക്കിൽ ഇവിടെ അടുത്ത ഏതാ ഷെഡ്? ഇതാ ഈ ഷെഡാന്നുണ്ട്. ഈ ഷെഡ്
ആ അവിടെ ഞാൻ നോക്കുന്നു, പക്ഷെ ആളെ കണ്ടില്ല. വന്നാ കൊടുക്കാം. ഞാൻ ഇവിടെ ഹോൾഡിംഗ് ആണ്.
ഈ ഫ്രണ്ടിലത്തെ വീട്ടിലെ ആളുണ്ട്.
മാധവ എൻ്റെ റൈറ്റ് നോക്കണം നോക്കണം, ഇറങ്ങിയിട്ടില്ല ഇതുവരെ. ഞാൻ ഇവിടെ വെയിറ്റിംഗ് ആണ്, സ്റ്റിൽ വെയിറ്റിംഗ്. റെഡ് ഡോട്ട് എന്തെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ മാർക്ക് ചെയ്യേ.
പാരജില്ല ഒട്ടിച്ചേ.
മോനെ മാമച്ചനാ ഒരു ഗ്രനേഡ് വന്നിട്ട് ആരാ പറഞ്ഞേ?
I G L മാധവേട്ടനായതുകൊണ്ട് മാധവേട്ടൻ അഞ്ച് കില്ലെങ്കിലും എടുക്കണം കേട്ടോ.
ആ നോക്കാം.
I will try.
hello Hello Anna,
okay.
ഈ കോമണിലെ ആളുണ്ടോ?
കേക്കാവോ അണ്ണാ?
എന്താടാ കയറി അടിക്കുന്നോ?
ആ മുകളിലാള്
എവിടെ പൊസിഷൻ മാർക്ക് ചെയ്യടാ.
അത് തന്നെ കറക്റ്റ് ഇതിന്റെ ഓറഞ്ച് ഡേവിഡ്.
എട്ട് ടോപ്പിലാണോടാ?
അവിടെ അടിച്ചോ.
അണ്ണാ ഇത് ഫുള്ളായോ? ഉണ്ടോ?
എടാ ഇവിടെ ആൾറാ.
വാ ചാടി ഇങ്ങോട്ട് ചാടി. അവൻ കയറി പോലെ കയറി പോലെ കയറി പോലെ വേറെ ടീമുണ്ട്. ഒന്ന് ഹോൾഡ് കളിക്ക്.
ഒരെണ്ണം എടുത്തേ.
ഒരു വെള്ളയല്ലേ?
ആ വെള്ളനെ എടുത്തു.
കയ്യല്ല വിയർപ്പടേ.
വെസ്റ്റില്ലല്ലോ.
എടാ ഞാൻ നിൽക്കുന്നതിന്റെ ഫ്രണ്ട് റൂഫിന് മേളിൽ കിടന്ന് ഓടുന്ന ആരാണ്? ഇപ്പൊ ചാടി ആരാണ്?
അപ്പൊ ഞാൻ ഞാൻ വെസ്റ്റില്ല. ഞാൻ ഒന്ന് ബാക്ക് ഇറങ്ങാം. റാബി ഇങ്ങോട്ട് വന്ന്
ആ ഇല്ല, ഇത് അവിടെ കിടക്കുന്നു.
നീ വന്നോ വന്നോ, ഇറങ്ങി ഇറങ്ങിക്കോ. ആ ലോങ്ങിൽ ഒരുത്തനുണ്ട്.
ഇല്ല,
വ്ളോഗ്സ്
വണ്ടി കുറച്ച് വണ്ടിയുണ്ട്, ഒരു സീറ്റും കൂടെ വന്നാണ്.
ഉടനെ ഒരു ക്ലച്ച് പ്രതീക്ഷിക്കാവോ? നോക്കട്ടെ നോക്കട്ടെ. ക്ലച്ച് ഒന്നും ഇല്ലടാ. ക്ലച്ചൊക്കെ എടുക്കാൻ ഇവിടെ ഭയങ്കര പാടാ. പി സി എടാ, ബി ജെ എം പോലല്ലടാ, ടഫാണ്.
ക്ലച്ചും ബ്രേക്കും ഇല്ല.
അതെല്ലാം വണ്ടി ഫുള്ളാ.
ഇവിടെ കിട്ടിയാ കിട്ടിയെന്ന് പറയാനുള്ള ഒരു ഓപ്ഷനേ ഉള്ളൂ.
ആ സീരിയർ വരുന്നുണ്ട്.
V S S V S എസിന് എന്തിനാന്നല്ലടാ എം ഫോർ കയ്യിരിക്കുന്നടാ. M four M four കയ്യിരിക്കുന്നു.
ആ G T A
എടാ തേണ്ടാ ആളെ.
അവന്റെ ഒന്നുമില്ല, കയറി അടിച്ചു.
റാബിയേ
അതെങ്ങനെ നീ കണ്ടു?
ഒന്നും ഇട്ടല്ലേന്ന് അവൻ പറഞ്ഞു.
അതാണ് ഇവനിതെങ്ങനെ കണ്ടു?
അറിയില്ല, റാബി ഓടിക്കും ഓടും.
മുന്നൂറ്റമ്പത്തഞ്ച് ബുള്ളറ്റാ എന്തിന്?
അതിനകത്ത് ആളെ രണ്ടുപേരെ.
ഏതാ ഓറഞ്ചാണോ?
ആ അതെ, ഇതിനകത്ത് രണ്ടുപേരെ.
ആ റാബി ബാക്കിലെ ആള് വരണേ, നിന്റെ ബാക്കില്
താക്കോലില്ല, അതിനകത്ത് താക്കോലില്ല.
രണ്ടുപേര് രണ്ടുപേര് റാബി.
മിണ്ടല്ലേ മിണ്ടല്ലേ, മൂന്ന് പേരെ.
അടുത്ത ആള് വരണേ ബാക്കില്.
എന്റെ ബാക്കിലാള്, ഇവിടെ ആള്.
വാടാ വാടാ, തന്നെ പുഷിങ് വരുന്നേ. അടിക്കടി. ഓ ആ വണ്ടിയുടെ ബാക്കിൽ നിന്ന് കളിക്ക്.
ഇറങ്ങി ചെന്നത് കിട്ടിയടാ നേരെ.
ഓ എന്റെ ബാക്കിൽ ആളുണ്ടേ. ഈ
ഹോൾഡ് ചെയ്ത് കളിക്കും മാധവ.
ഇവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്.
വീടിനകത്ത് ആളുണ്ട്,
ആകെ ഒരു കില്ല് കിട്ടി.
ഇതിനകത്ത് ആളുണ്ട്,
നേരെ അവിടെ നോക്കല്ലേ.
എന്റെ ബാക്കിലും ആളുണ്ട്. ആ ഒരുത്തൻ നോക്കാൻ തോന്നുന്നു. അല്ല അത് കില്ലായി.
അത് രണ്ട് ടീമുണ്ടു.
തീർന്ന് തീർന്ന് ഡയറക്റ്റ് ചേർത്ത്.
അല്ലല്ല, വേറെ ആളുണ്ട്, വേറെ ആളുണ്ട്.
ഇല്ലടാ ഇനിയുണ്ട്, ഇനിയുണ്ട്, ടീമുണ്ട്.
ബാക്ക് മാധവ ഏതാണ്ട് ഈ വീട്ടിലുണ്ട് ആള്.
അതാണ് ഈ വീട്ടിലൊരുത്തൻ ഉണ്ട്.
ചില്ല് പൊടിച്ചെന്നെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കയറി പോകണ്ടായിരുന്നോ? സത്യം സത്യം സത്യം. ബാക്കി നാളെ വന്ന് അവരുടെ അടുത്തോട്ട് ഇവരുടെ അടുത്തോട്ട് പുഷ് ചെയ്യുന്ന ആളോട് കയറി തറാ. ഇതിന്റെ ഓപ്പോസിറ്റ് അപ്പുറത്തെ സൈഡിൽ നിൽപ്പുണ്ട് ആള് മാധവ, തന്റെ ബാക്കിലായിട്ട്.
ഇവിടെ രണ്ടുപേരെ ഞാൻ കണ്ടു ഓൾറെഡി ഇപ്പോൾ. ആ ഒരുത്തൻ ഇതിനകത്ത് കിടന്ന് ഓടുന്നുണ്ട്, ഞാൻ നിൽക്കുന്ന ബിൽഡിങ്ങിനകത്ത്.
ഏനത്താ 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 ഏനത്താ
സ്പൂക്കി അണ്ണൻ വൈറ്റി എന്താടാ ട്വന്റി റുപ്പീസ് സൂപ്പർ ചാറ്റോ? Thank you so much bro, super chat bro.
കയ്യൊക്കെ വിയർക്കുന്നുണ്ട് എനിക്ക്.
അണ്ണാ
എന്താടാ ലൈക്ക്
അവൻ കയറി വരുന്നുണ്ട്,
കേക്കാവോ അണ്ണാ?
മിണ്ടില്ല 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 മിണ്ടില്ല.
ലൈക്ക് അടിക്കാൻ പറ്റുന്നില്ലല്ലോടാ അതിനകത്ത്. എന്താടാ ഇതിരി
ഒരു ഒരു ലൈക്ക് ആയിട്ടുണ്ടല്ലോ അണ്ണാ. രണ്ട് ലൈക്കായി.
എന്റെ ക്ലോസിലുണ്ട്.
വന്നിട്ടില്ല. ആ വന്നല്ലോ.
ക്ലോസ് ഇല്ല.
ആ
Thank you so much for the super chat bro.
ആ ഞാൻ നിൽക്കുന്ന ഈ വീടിനകത്താണ്, ഇതിനകത്ത് ആളുണ്ട്.
ലൈക്ക്.
പിന്നെ അല്ലടാ മോനെ, നിന്റെ ബുക്ക് എഴുതി വെച്ചോ നീ.
ആ
നീ മാധവന്റെ നെഞ്ചത്ത് റാ മോൾട്ട് മാധവന്റെ നെഞ്ചത്തിട്ട്.
ഇതിന് വല്ല കാര്യമുണ്ടോന്ന് നോക്കി.
റാബിയെ ഒരു ബുക്ക് എഴുതി
ഓ
അവനടിക്ക് അവനടിക്ക്
വെച്ചിട്ടുണ്ട് കേട്ടോ.
നീ
കിട്ടും. ബാക്കറിയാം ബാക്ക്. ഏയ് ചാടല്ലേ.
അത്രേ ഉള്ളൂ. അവൻ പൊട്ടനാണോ?
ആ പൊട്ടനായതുകൊണ്ട് കിട്ടി.
ഇവിടെ ബാക്കിലാള്.
മാറി താൻ തിരിഞ്ഞ് എന്നിട്ട് പൊട്ട
ഓ കാനായിട്ടായിരുന്നോ? അപ്പൊ പൊട്ടിച്ചേനല്ലോടാ.
തീർന്നാ?
അവൻ തീർന്നു.
അവൻ പൊട്ടി പൊട്ടി, അവൻ തീർന്നു, അവൻ തീർന്നു. അപ്പൊ അവന്റെ ടീംമേറ്റ്സ് ഉണ്ടേ.
ഇനി ഒരുത്തനോടുണ്ട് ബാക്കിൽ.
ഞങ്ങളുടെ ചിപ്പെടുത്ത് പോയി റീകോൾ ചെയ്യടോ.
വൃത്തിയോട് പറയരുത്, പോടാ. ചിപ്പാ.
ചിപ്പല്ല പിന്നെ ബുക്കോ പറ്റിന്റെ ആണോ? അല്ലടാ, സൂപ്പർ ചാറ്റിന്റെ ബുക്കാടാ. അവര് സൂപ്പർ ചാറ്റ് ഞാൻ കൊടുക്കണമെന്നാ അവൻ പറഞ്ഞത്.
അതാ സോണ സോണെ കൊറേ പോണം.
എന്നാ അണ്ണാ ഇതെല്ലാം എനിക്ക് തിരിച്ചു തരാനുള്ളതാണ്.
ഏറ്റടാ പോലെ
എടാ വാടാ, പെതുക്കമ്മ നീങ്ങ.
സോണെ കൊറേ പോണം.
ഉമ്മാരുടെ പെട്ടി എവിടെയാണ് ഇനി?
മാധവാ പറടാ.
അണ്ണാ എനിക്ക് മറന്നോ?
ബാക്ക് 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 ഇറണം, ബാക്ക് ഇറണം, ബാ.
ഏ ജി ഇല്ലടാ, മറന്നില്ല മറന്നില്ല. ഞാൻ ജി ടിയിലോട്ട് കേറിയില്ല ബ്രോ. ഞാൻ കേറുമ്പോ സെറ്റാക്കി തരാം നിനക്ക്.
ആ
ഞാനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, അയച്ചേക്കാം.
ആ ഞാനേ വീട്ടിലോട്ട് പോട്ടെ, പരിപാടി കഴിഞ്ഞ്.
കിട്ടിയ തന്നെ. ഏയ് നമ്മള് കൊടുക്കടാ, നമ്മടെ പയ്യൻ പിള്ളേരടാ, നമ്മുടെ പിള്ളേർ
അയ്യോ
ബാൻഡേജ് എടുത്ത സോണെ പോണം.
ബാൻഡേജ് പോലും ആ ബാൻഡേജ് ഇല്ലെന്ന് തോന്നുന്നു.
പിള്ളേരാ.
എന്റെ മാർക്കിൽ ചിപ്പ്.
എടാ ഇവിടെ കണ്ടല്ലേ ചിപ്പ്?
നോക്കെടുത്താ ചിപ്പെടുത്താ, ഇതോ കിടക്കുന്നു അപ്പുറത്തിറങ്ങാന്റെ.
ആറിന്റെ സ്കോപ്പ് കിട്ടിയത് കാര്യമായി.
എടാ നീ വന്നില്ലടാ സ്പോക്കി വീട്ടില്?
ഇതിനകത്ത് ചിപ്പൊന്നും ഇല്ലടാ.
അതാ അതിനകത്ത് വെച്ചായിരുന്നല്ലോ.
അത് അവര് ഇതാ
ഇതല്ലേ ഇവരെ പെട്ടി? ഇതാ ഇത് ഇതില് ഇതില് ഇതിലുണ്ട്,
നീ വീട്ടിൽ വന്നില്ലേ?
മാർക്ക് നോക്ക്.
ഇതിലുണ്ട്.
ഗോവന്റെ ചിപ്പ്.